ഒലിവർ സാക്സ് എന്ന ഒരു എഴുത്തുകാരൻ്റെ ബുക്കിനെ പ്രതിപാദിച്ച് 1990കളിൽ ഇറങ്ങിയ ഒരു സിനിമയുണ്ട്. എവേക്കനിങ് എന്നാണ് സിനിമയുടെ പേര്. ഒരു നഴ്സിംഗ് ഹോമിലുള്ള രോഗികൾ ഒരു ഇൻഫെക്ഷൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് ഒരു തരം അസുഖം ബാധിക്കുകയും കിടപ്പിലാകുകയും ചെയ്യും. ഒരു മരുന്നിൻ്റെ കണ്ടുപിടുത്തത്തിന് ശേഷം കിടപ്പിലായ ഈ രോഗികൾ പെട്ടെന്ന് എഴുന്നേറ്റ് നടന്നു തുടങ്ങുന്നതാണ് ഈ സിനിമയുടെ പ്രമേയം. ഒരു 50 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാരിലാണ് സാധാരണയായി parkinsons കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായും മൂന്നെണ്ണമാണ്. വിറയൽ, എല്ലാത്തിലും രോഗി സ്ലോ ആകുക, ശരീരത്തിന് ഒരു മുറുക്കം അല്ലെങ്കിൽ ഒരു ബലം അനുഭവപ്പെടുക. ഇവ മൂന്നുമുണ്ടെങ്കിൽ ടിപ്പിക്കൽ parkinsons ആണെന്ന് നമുക്ക് അനുമാനിക്കാം. നടക്കുമ്പോൾ കുനിഞ്ഞു പോകുക, വീഴാൻ പോകുക, അതായത് ബാലൻസ് കിട്ടാതിരിക്കുക, നടക്കുമ്പോൾ കൈവീശൽ കുറയുക, പിന്നെ സംസാരത്തിന് മോഡുലേഷൻ ഇല്ലാതാകുക, പതിഞ്ഞ മോണോട്ടണസ് ആയിട്ടുള്ള സംസാരം, കൈയക്ഷരം ചെറുതാകുക, സൈൻ ചെയ്യുമ്പോൾ ശരിക്കും സൈൻ ചെയ്യാൻ പറ്റാതിരിക്കുക, ഇതെല്ലാം പാർക്കിൻസൺസിൻ്റെ ലക്ഷണങ്ങളാണ്.